ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് Sabarimala യിലേക്കുള്ള യാത്രയാണ്. Sabarimala യ്ക്ക് പോകുന്ന വഴിയിൽ ഞങ്ങൾ മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലേക്കൊന്ന് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. മലയാലപ്പുഴ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിലാണ്. മലയാലപ്പുഴ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയുടെ മുഖ്യ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അഞ്ച് മലകളുടെ ഭഗവതിയായാണ് മലയാളപ്പുഴ അമ്മ എന്നാണ് വിശ്വാസം. കോവിലിനകത്തൂടെ നമ്മൾ നടക്കുമ്പോഴേ നല്ലൊരു ഫീലുള്ളൊരു കോവിലാണ്. പിന്നെ നമ്മുടെ അവിടെ നേർച്ചയ്ക്കായിട്ടുള്ള പട്ട്, ചെറിയ വാള്, അങ്ങനെ വിളക്ക്, അങ്ങനെ എല്ലാം വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകൾ ഈ കോവിലിൻ്റെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. നമുക്കത് കാണാൻ പറ്റും. കാരണം എന്തുകൊണ്ടും നല്ലൊരു ഒരു ഭക്തിയുടെ അന്തരീക്ഷമുള്ളൊരു കോവിൽ തന്നെയാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. ഇത് ആ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചിറങ്ങാനുള്ളൊരു വഴിയാണ്. ഇത് ആ ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ് കേട്ടോ. ഇത് രണ്ട് ബാക്ക് സൈഡിലും വേറൊരു ഡോറുണ്ട്. ഈ ഡോറിൽ കൂടെ നമുക്ക് കയറാൻ പറ്റും. ഈ ഡോറിൽ കൂടെ ഞങ്ങളുടെ അകത്തേക്ക് കയറിയത്. ഈ ക്ഷേത്രത്തിന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ മുന്നിലാണ് ഒരുപാട് പാർക്കിംഗ്, നമ്മുടെ പോയ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യുന്ന, കാറ് പാർക്ക് ചെയ്യുന്നത് ഈ കോവിലിൻ്റെ മുൻവശത്താണ്. ഈ കണ്ട് അവിടെയും ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മുടെ നേർച്ചയ്ക്കായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിനും ഉള്ള ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആ കോവിലിന് പുറത്ത് തന്നെ ഒരു പ്രതിഷ്ഠയുണ്ട്. കോവിലിൻ്റെ ആ സൈഡിലായിട്ട് അവിടെ നാളികേരം ഉടയ്ക്കാം, നല്ല മല മലമാടൻ സ്വാമി അങ്ങനൊരു പ്രതിഷ്ഠ ഈ കോവിലിന് പുറത്താണുള്ളത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. പിന്നെ ഞങ്ങൾ പോയത് ആ കോവിലിന് പുറകുവശത്തുള്ള ആനത്തറിയിലേക്കായിരുന്നു കേട്ടോ. അവിടെയാണ് പ്രശസ്തനായ malayalapuzharjan എന്ന ആനയെ തളച്ചിട്ടിരിക്കുന്നത്. ആ മദപ്പാടിലായതുകൊണ്ട് ആനയെ സൈഡെല്ലാം ഗ്രീൻ ഷീറ്റ് കൊണ്ട് മറച്ചിട്ട് കെട്ടിയിട്ടാണ് അതിനകത്ത് കെട്ടിയിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു ആനയാണ് കേട്ടോ കാണാനൊക്കെ, ഒരു പ്രശസ്തനുമാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വീണ്ടും നമ്മുടെ തിരിച്ച് Sabarimala യിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്കായി വീണ്ടും വന്നു. കാരണം ഇത് അവിടെയുള്ള പാർക്കിങ്ങുള്ള ഏരിയയാണ്. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.